നിങ്ങളിൽ വിശ്വസിക്കുന്നവരെ നിരാശയിലണയാതെ നേടിയെടുത്താൽ ചരിത്രത്തിലത് രേഖപ്പെടുത്താതെ വയ്യ. ചിന്നസ്വാമിയിൽ ജയിക്കില്ലെന്നാരു പറഞ്ഞതാണ്. ജയപരാജയങ്ങളുടെ ചലിച്ചു തീർന്ന പരീക്ഷണങ്ങൾക്കൊടുവിൽ രാജാവിൻ്റെ ഒരു പുഞ്ചിരിയാണ്. എഴുതിത്തീർന്ന വർഷം 17-ലെ ഏടുകളിൽ നഷ്ടത്തിൽ അവസാനിച്ചൊരു പുസ്തകമാണ് RCB. എന്നാൽ ഇത്തവണയവർ ആദ്യ വരികളിൽ എഴുതിത്തീർത്തതത്രയും അവിസ്മരണീയമാണ്. രക്ഷയില്ലാത്ത രാജസ്ഥാൻ ജയമല്ലാതെ മറ്റൊന്നും ചിന്തകളിലില്ലാതെയാണ് ഇറങ്ങിയതും. എന്നാൽ RCBയുടെ ചുവന്ന കോട്ടയിൽ പിങ്ക് വർണ്ണം വിതറാനെത്തിയവർ പൊരുതി വീണു. എന്നെന്നും പോലെ കോഹ്ലി എന്ന കിങ്ങിലേറി RCB തുടങ്ങി. നിലയുറപ്പിച്ച് പൊരുതാൻ തുടങ്ങൂവെന്ന പ്രായോഗിക ക്രിക്കറ്റിന്റെ വശ്യത ചോരാതെ അവർ തുടങ്ങി. കോഹ്ലിയും സാൾട്ടും ഗാലറിയിൽ പടർന്ന മുഖങ്ങളിലാകെ പുഞ്ചിരി നിറച്ചു. RCB വിളികളാൽ ചിന്നസ്വാമി സ്റ്റേഡിയം ആർത്തിരമ്പി. സാൾട്ട് വീണതോടെ പടിക്കൽ ചേർന്നൊരു കൂട്ടുകെട്ടിന്റെ മനം നിറയ്ക്കുന്ന ക്രിക്കറ്റ് വിരുന്നാണ്. എന്തിന് ടീമിലെന്ന് നൂറുവട്ടം വിലപിച്ചവർക്ക് ഇനി ഇത് കണ്ടു തീർക്കാം. അർദ്ധശതകം ബാറ്റുയർത്തി മന്ദസ്മിതത്തിൽ ആഘോഷം പിന്നിട്ട കോഹ്ലിയുടെ 70, പടിക്കലിന്റെ 27-ലെ ആ അർദ്ധശതകവും. അങ്ങനെ നിർഭാഗ്യത്തിന്റെ സ്വന്തം കോട്ടയിലവർ 205 കൊണ്ടൊരു മതിലുയർത്തി. 19 പന്തുകൾ കൊണ്ട് ജയ്സ്വാളിന്റെ ആ 49. അക്ഷരാർത്ഥത്തിൽ ചിന്നസ്വാമി ഒരു നിമിഷം നിലച്ചതാണ്. നഷ്ടപ്പെടാനില്ലാത്തവരുടെ പോരാട്ടങ്ങൾക്ക് അതിനാഴമേറുമല്ലോ. ജയ്സ്വാളും വൈഭവും വീണതോടെ റാണയും പരാഗും ചേർന്ന് ബൗണ്ടറികൾ കടന്ന പോരാട്ടം. അനായാസം ജയത്തിലേക്ക് ലക്ഷ്യം വെച്ചവരുടെ മുന്നേറ്റത്തിൽ പകച്ചതെന്നത് സത്യമാണ്. അവിടെയാണ് ഗാലറിയിൽ പ്രിയപ്പെട്ടവരെഴുതിയ വാചകങ്ങൾ, "We believe in you RCB." ആ വിശ്വാസത്തിന്റെ തീക്ഷ്ണതയിൽ അവർക്ക് തിരിച്ചു വന്നേ മതിയാകൂ. കൃണാളിന്റെ സ്പിൻ മാന്ത്രികതയിൽ ഇരുവരും ഡഗൌട്ടിലേക്ക്. ധ്രുവ് ജുറേലിന്റെ 47-ന്റെ പോരാട്ടം ലക്ഷ്യപ്രാപ്തിയെ കടന്നില്ല. ഹെയ്സൽവുഡിന്റെ ആ 19-ാം ഓവർ. 18 റൺസുകളകലെ രാജസ്ഥാന് വിജയിക്കാം. അക്ഷമരായിരുന്ന RCB ആരാധകർക്ക് മുന്നിലേക്ക് ജോഷിന്റെ ഒരു മിന്നും ഓവർ. ജുറേൽ വീണതോടെയെല്ലാം ചടങ്ങു മാത്രം. തുടരെ തുടരെ വിക്കറ്റുകൾ കൊയ്ത് RCB ആ 11 റൺസിന്റെ വിജയം വെട്ടിപ്പിടിച്ചു. നീണ്ട കാത്തിരിപ്പിന്റെ സുന്ദര പര്യവസാനം ആ 18-ന്റെ ഭാഗ്യത്തിലേറി കടന്നു വരുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. തോൽവിയിലും അവരെ നെഞ്ചേറ്റിയുള്ള കാത്തിരിപ്പിന്റെ കോടിക്കണക്കിന് കണ്ണുകളിലേക്ക് ആ വിജയത്തിളക്കത്തിന്റെ പ്രഭ ചൊരിയുന്നതും കാത്ത്.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ, തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanadvision Facebook follow ചെയ്യുക. Wayanadvision YouTube channel subscribe ചെയ്യുക.